നമുക്ക് അടുത്തേക്ക് അടുത്തേക്ക് ആ അങ്ങനെ
അങ്ങനെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് മാം.
അരങ്ങേറ്റമല്ല, ഞങ്ങൾ ബാലെ പെർഫോമൻസ്.
കണ്ണന്റെ നടയിൽ നമ്മൾ ഇന്നൊരു യാദൃശ്ചികമായി ഒരു കണ്ണനെ കണ്ടുമുട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. ഏ, അപ്പൊ ഒരു അമ്മയും മോളുമായിട്ടാണ് കണ്ടത്. മോളിപ്പം അങ്ങ് പോയി, രണ്ട് മോളുണ്ട്.
രണ്ട് മോളുണ്ട്, ഒരെണ്ണം കുഞ്ഞുമാവ അവിടെ ഉണ്ട്.
നമസ്കാരം ചേച്ചി. നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
അതെ, ഒരു കണ്ണനായിട്ട് നല്ലൊരു ഭംഗിയുണ്ട്, നല്ലൊരു ഐശ്വര്യം.
Thank you, thank you,
ശിവേലി നേരത്തെ കണ്ണന്റെ നടയില് കണ്ണനായിട്ട് കാണാൻ പറ്റിയതിൽ വലിയൊരു ഭാഗ്യം ആദ്യമേ തന്നെ.
thank you, thank you very much.
എന്താണ് പേര്?
എൻ്റെ പേര് രമ്യ രാജ് നടരാജൻ. ഞാൻ ബോംബെ നിന്നാണ് വരുന്നത്.
ബോംബെ നിന്നാണ് വരുന്നത്. അപ്പൊ ഞാനിങ്ങ് വരുമ്പോ ഈ മാടുമേക്കും കണ്ണ് അല്ലേ, ഒരു വേറൊരു കോസ്റ്റ്യൂമിലല്ലായിരുന്നോ?
ഇല്ല, അത് വേറൊരു മാമ ചെയ്തോണ്ടിരുന്നു.
അതോ ആണോ? ആ, എന്തായാലും
ഞാൻ രുക്മിണീൻ്റെ കൂടെ ഉള്ള പാട്ടായിരുന്നു, സുദാമ വരുന്ന സമയത്ത് ലാസ്റ്റ് പാട്ട്.
അതെ. ആ, ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും ബോംബെന്നൊക്കെ വന്നിട്ട് ഇവിടെ ഒരു ക- കൃഷ്ണവേഷം കെട്ടി ആടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് അത് എന്തൊരു ഇതിന്റെ അടിസ്ഥാനത്തിലാണ്? ഇപ്പൊ ആഗ്രഹത്തിന്റെ പുറത്താണോ അതോ ഇങ്ങനെ ചെയ്യണം എന്ന് ഉദ്ദേശിച്ചിട്ട് ഗ്രൂപ്പ് വൈസ് ആയിട്ട് വന്നതാണോ?
അതുകൊണ്ടൊന്നുമില്ല, ഭയങ്കര ഭക്ത. പിന്നെ ആദ്യമായിട്ട് ഇങ്ങനെ കൃഷ്ണന്റെ വേഷമായിട്ട് പെർഫോമൻസ് കിട്ടിയത് guruvayur അമ്പലത്തിൽ തന്നെ. അതുകൊണ്ട് അത് തന്നെ വലിയൊരു ഭാഗ്യമുള്ള കാര്യമാണ്.
അതെ, ഭയങ്കര എക്സൈറ്റഡ് ആണ്,
ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്, ഭയങ്കര ഒരു പറയത്തില്ല, ബ്ലെസ്ഡ് മൂമെന്റ് ആണ്.
ബ്ലെസ് മൊമെന്റ് ആണ്. ഇപ്പം കൂടെ മകളേനെയും കണ്ടിരുന്നു. അപ്പൊ രണ്ടുപേരും
മകളും ആ മൂത്ത മോളും ഇളയ മോളും തൊണ്ണു കിടന്ന് ഉറങ്ങുന്നു.
അതെ അല്ലെ, നൃത്തം അഭ്യസിക്കുന്നുണ്ടോ?
ആ കുഞ്ഞിന് മൂന്നര വയസ്സായപ്പം ഞാനും അവളുടെ കൂടെ തന്നെ ജോയിൻ ചെയ്തു. ഞാനൊരു ടീച്ചറാണ്, ഞാൻ ബോംബെയിൽ വർക്ക് ചെയ്യുക.
ആണോ? അതെ
ഞങ്ങളെല്ലാവരും അവിടെ തന്നെ സെറ്റിൽഡാണ്.
അതെ
കുഞ്ഞിൻ്റെ കൂടെ പിന്നെ ഞാനും ജോയിൻ ചെയ്തു. അങ്ങനെ ഏഴ് വർഷമായി. ഗീത നൃത്യാലയ വിദ്യാലയ മന്ദിർ, അവിടെ ഞാൻ പഠിക്കുന്നത്,
അതെ അല്ലേ. അപ്പൊ ഇവിടെ നാട്ടിലെവിടെയാണ് സ്ഥലം?
പത്തനംതിട്ട.
പത്തനംതിട്ടയിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ഗുരുവായൂരപ്പന്റെ മണ്ണിൽ പത്തനംതിട്ടയിൽ നിന്ന് പോയിട്ട് ബോംബെയിൽ നിന്നാണ് വരുന്നത്. അപ്പൊ എന്തായാലും ഭ- അതിൻ്റെതായൊരു എക്സൈറ്റ്മെന്റ് കാണാനുണ്ട് കൃഷ്ണന്റെ മുഖത്ത്.
Thank you,
എന്തായാലും ബ്ലെസ്ഡ് ആണ്, നല്ല ഭംഗിയുള്ള കോസ്റ്റ്യൂമാണ്, നല്ല രസമായിട്ടുണ്ട്.
thank you, thank you, thank you.
എന്തായാലും വീട്ടിൽ നിന്നൊക്കെ ഭയങ്കര സപ്പോർട്ടായിരിക്കുമല്ലോ?
ഭയങ്കര സപ്പോർട്ട്. എൻ്റെ മമ്മിയുണ്ട്, മദർ ഇൻ ലോ, പിന്നെ ഹസ്ബൻഡ്, എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്.
അതെ,
എല്ലാവരും
എല്ലാവരും സപ്പോർട്ടാണ്. അപ്പൊ ഈ കണ്ണന്റെ നടയിൽ നിൽക്കുമ്പോ ചോദിക്കുന്നതില് ഒന്നും വിചാരിക്കരുത്, കണ്ണന്റെ എന്തെങ്കിലും ചെറിയ അനുഭവങ്ങളുണ്ടോ?
കുറേ അനുഭവങ്ങളുണ്ട്. ക്യൂക്കി ഞാൻ ഭയങ്കര ആദ്യം അത്രയും കൃഷ്ണഭക്തി ഇല്ലായിരുന്നു. പിന്നെ പിന്നെ ഭയങ്കരമായിട്ട് വൃന്ദാവനിൽ പോയി. അവിടെ എനിക്കുണ്ടല്ലോ ആദ്യത്തെ മകളുണ്ടായി. പിന്നെ എനിക്കൊരു കുഞ്ഞിനെ വേണമായിരുന്നു. പ്രാർത്ഥിച്ച് പറഞ്ഞ അങ്ങനെ ഉണ്ടായി. ബ്ലെസ്ഡ്. പതിനൊന്ന് വർഷം കഴിഞ്ഞ് ഉണ്ടായി കുഞ്ഞാണ്.
ആണ്,
ആ പെൺകുഞ്ഞ. I am so happy. അത് പ്രാർത്ഥിച്ചു, കൃഷ്ണന്റെ നടയിൽ പ്രാർത്ഥിച്ചുണ്ടായ
അത് വലിയൊരു ബ്ലെസ്സിങ് ആണ്. അത് എന്തായാലും ബെസ്റ്റ് മൊമെന്റും ആണ്, ബ്ലെസ്ഡ് ആണ്.
ബ്ലെസ്ഡ് മൂമെന്റ്.
എന്തായാലും നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്തൊരു ഏഹ്, നിമിഷം കൂടിയാണത്.
മെയിൻ പറഞ്ഞാൽ Thank you ഞങ്ങളുടെ principal ma'am Geetha ma'am Nair, Geetha Nair ma'am. ആ മാം മൂലം ഞങ്ങൾ ഇന്ന് ഇവിടെ ഇത്രയും പറയത്തില്ലേ, ഞങ്ങൾ ഇത്രയും ആ, ഞങ്ങൾക്ക് ഭാഗ്യം കിട്ടിയത്.
അതെ, ഇല്ല.
അല്ലെ ഓർക്കാൻ പോലും പറ്റത്തില്ല.
അപ്പൊ അപ്പൊ കൃഷ്ണൻ എന്തായാലും വെരി എക്സൈറ്റഡ് ആണ്. എന്താ പറയണ്ടേന്ന് പോലും കൃഷ്ണൻ അറിയുന്നില്ല. പക്ഷെ എങ്കിലും എന്തായാലും നമുക്കും ഒരു ഭാഗ്യം കിട്ടി കണ്ണന്റെ കൂടെ ഇങ്ങനെ ഇതാ കിച്ചുട്ടനും ഉണ്ട് കണ്ണന്റെ കൂടെ. ഞാനിപ്പോ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ കണ്ടതാണ്, യാദൃശ്ചികമായി ഫോട്ടോ എടുക്കുന്ന കണ്ട. മകളെ ഒന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ നന്നായിരുന്നു. എന്തായാലും അതെ, ആ ഇതാണ് അല്ലേ? ഓക്കെ, ഇതാണ് ചെറിയ വാവാട്ടോ. ഈ ഏ, പതിനൊന്ന് വർഷത്തിന് ശേഷം ഉണ്ടായ ഏ, മോളാണ് എന്ന് പറയുന്നു. മോളല്ലേ?
പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച്
പ്രാർത്ഥിച്ച് കിട്ടിയ ഉണ്ണിയാണ് എന്ന് പറയുന്നു. എന്തായാലും കണ്ണന്റെ നടയിൽ അതൊരു ഏ, കണ്ണന്റെ അനുഗ്രഹം തന്നെയാണ് എന്തായാലും തീർച്ചയായും. അപ്പൊ കണ്ണനെ എന്തായാലും ഭജിച്ച് മുന്നോട്ട് പോവുക, നൃത്തമൊക്കെ അങ്ങനെ നടന്നു പോട്ടെ. അടിപൊളി ക്യൂട്ട് ബേബി. എന്താ പേരെന്താ?
ഗണേഷ്ക.
ഖനിഷ്ക, ഖനിഷ്ക.
ഗണേഷ്ക ഗണേഷ്.
ഓക്കെ. അപ്പൊ എന്തായാലും ഏ, കണ്ണന്റെ അനുഗ്രഹം കൊണ്ടുണ്ടായൊരു ഏ, മോളാണ്. അപ്പൊ എന്തായാലും സന്തോഷം. ഉം, അപ്പൊ thank you, thank you so much.